ഹായ് കൂട്ടുകാരെ, welcome back to my YouTube channel. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഒരു സ്വപ്നം നടന്നതിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ സ്വപ്നം എന്ന് മാത്രം പറയാൻ പറ്റില്ല, അതൊരു ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യം സ്വപ്നമായിട്ട് മാറിയത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും നടക്കാൻ പോണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഒരു കോണിൽ കൊണ്ടിട്ടിട്ടുള്ളൊരു സ്വപ്നമായിട്ട് അത് മാറി. അപ്പോൾ ആ സ്റ്റോറി ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവും, അത് നേടിയെടുക്കണം, അത് എന്നെങ്കിലും ഒരിക്കൽ നേടിയെടുക്കണം, അതിന് വേണ്ടിയിട്ട് പണിയെടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, കഷ്ടപ്പെടുന്നവരുണ്ടാവും. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിക്കാനായിരിക്കാം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് ഇരിക്കുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തന്നെ ഒരു നിങ്ങളോട് തന്നെ ഒരു ബഹുമാനം, നിങ്ങളോട് തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ഞാനത് എന്നെങ്കിലും ഒരിക്കൽ നേടിയെടുക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അതിനോടൊപ്പം തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കുക. പണിയെടുത്തുകൊണ്ടിരിക്കാതെ ഒരുപാട് കഷ്ടപ്പെടണം. കാരണം നമ്മൾ ചെറിയ ചെറിയൊരു സ്വപ്നമാണെങ്കിലും നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതിനു വേണ്ടി കഷ്ടപ്പെടുക തന്നെ വേണം. ചിലപ്പോൾ അതിന് നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നമ്മൾ ചിലപ്പോൾ നമുക്ക് അതിനെ അവരുടെ ആ ഒരു വാക്കുകളെ നമുക്ക് മറികടക്കാൻ പറ്റുന്നുണ്ടാവില്ല. എങ്കിലും ഞാനത് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ എങ്ങനെയെങ്കിലും അത് ചെയ്ത് കാണിച്ചു കൊടുക്കും, ഞാനത് നടത്തി കാണിച്ചു കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സാവധാനം എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. നമ്മുടെ സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളാണ് ആദ്യം ഇറങ്ങേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരാളെങ്കിലും എന്നെ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിച്ചിരുന്നാൽ അവിടെ വിചാരിച്ചിരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. ചിലർ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരിക്കും ചിലർക്കൊക്കെ, എന്നാൽ പകുതി മുക്കാൽ പേർക്കും സപ്പോർട്ട് ചെയ്യാനില്ലാത്തവർ തന്നെ ആയിരിക്കും. ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്തെന്ന് വരില്ല. ചില സ്വപ്നങ്ങൾക്ക് നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തെന്ന് വരില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും വേണ്ട, ഞാൻ തന്നെ മതി എന്ന് വിചാരിച്ചങ്ങായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നമ്മളിത് നിർത്തുന്നില്ല, നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ അവരായിട്ട് തന്നെ ആ എന്നാ നീ ചെയ്ത് നോക്ക്, ഏ അതിൽ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കാം, അങ്ങനെയെങ്കിലും പറഞ്ഞ് വരും. ലാസ്റ്റ് അവരങ്ങനെയെങ്കിലും പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നും അത് ആലോചിച്ച് ഇന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരില്ലല്ലോ എന്ന് ആലോചിച്ച് സങ്കടപ്പെടാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ആരും കാത്തു നിൽക്കണ്ട, നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ അങ്ങോട്ട് ഇറങ്ങുക. അപ്പം നിങ്ങൾക്ക് അതിൽ ഒരു ശതമാനമെങ്കിലും നിങ്ങൾക്ക് അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ റബ്ബ് വരെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, നീ എണീറ്റ് നിൽക്കുക, അപ്പം ഞാൻ നിനക്ക് ധൈര്യം തരുമെന്നാണ്. നീ എണീറ്റ് നിന്നാൽ അപ്പം ഞാൻ നിനക്ക് ധൈര്യം തരും.
അപ്പോൾ എന്തൊരു കാര്യത്തിനാണെങ്കിലും നമ്മുടെ ലക്ഷ്യം നേടിക്കാൻ നേടിയെടുക്കാൻ മാത്രമല്ല, വേറെ എന്തൊരു കാര്യത്തിനാണെങ്കിലും നമ്മൾ ആദ്യം അങ്ങോട്ട് എണീറ്റ് നിൽക്കുക. അപ്പോൾ നമുക്ക് ധൈര്യം പടച്ച റബ്ബ് തരും. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ വേണ്ടടോ, നമുക്ക് നമ്മുടെ റബ്ബുണ്ട്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും അള്ളാഹുവിനോട് പറയുക. കൂടെ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരിക്കൽ വിജയം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ആ സ്വപ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു, നമുക്ക് ഏടെ അടുത്താണെങ്കിലും ഇവിടെ അടുത്തേക്കാണെങ്കിലും ഒരു കുഞ്ഞു ട്രിപ്പ് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രമായിട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകണം എന്നൊരാഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതൊരു ചെറിയൊരു ആഗ്രഹം മാത്രമായിരുന്നു. അപ്പോഴത്തെ ഞങ്ങളുടെ മനോഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല, എന്നാലും ആഗ്രഹിക്കാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, ആ ഒരു രീതിക്കായിരുന്നു ഞങ്ങളുടെ മൈൻഡ് അന്നുണ്ടായിരുന്നത്. ചില സ്വപ്നങ്ങൾ നമ്മൾ മറന്നാലും അത് അള്ള മറക്കില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഈ ഒരു സ്വപ്നം നടന്നതോടുകൂടി എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പം ഈ സ്വപ്നം നടന്നിട്ട് കുറച്ച് മാസങ്ങളായി, പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയെന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ മക്കളും കൂടി ചെറിയൊരു ട്രിപ്പ് പോയി. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ബീച്ചിലേക്കാണ് പോയത്. അവിടെ തന്നെ പാർക്കും ഉണ്ട്, അപ്പം മക്കൾക്ക് കളിക്കും ചെയ്യാം. അപ്പോൾ താത്താൻ്റെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് അവളുടെ വക ചെറിയൊരു ട്രീറ്റ് ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ബീച്ചിൽ പോയത്. അപ്പോൾ ഫുഡും അതുപോലെ തന്നെ ബീച്ചും പാർക്കൊക്കെ ആയിട്ട് ഞങ്ങളവിടെ അടിച്ച് പൊളിച്ച് ഒരു കുറച്ച് നേരം ഞങ്ങൾ ഒരു ഈവനിങ്ങിൽ നാല് മണി ആ ഒരു ടൈമിലാണ് പോയത്. പിന്നെ തിരിച്ച് വരുമ്പോൾ മഗ്‌രിബ് ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഇതാണോ ഇപ്പം ഇത്ര വലിയ കാര്യം എന്ന്. ഞങ്ങൾക്കിത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഞങ്ങളിത് ഒരിക്കലും നടക്കുന്ന എക്സ്പെക്റ്റ് ചെയ്തതേ അല്ല. കാരണം ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ സ്ത്രീകൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി ഇരിക്കണവരാരുമില്ല. അധിക പേരും ഇതുപോലെ തന്നെ സ്ത്രീകൾ മാത്രമായിട്ട് ട്രിപ്പ് പോണവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഞങ്ങൾ മൂന്ന് പേരും ട്രിപ്പ് പോയി എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല നിങ്ങൾക്ക് കേൾക്കുമ്പോൾ, പക്ഷെ ഞങ്ങൾക്കത് വലിയ സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പഠിക്കുന്ന ഒരു ടൈമിലാണ് ഞങ്ങളുടെ ഈ ഒരു ലക്ഷ്യം ഞങ്ങൾ സ്വപ്നമായിട്ട് കണ്ടത്. ആ ഒരു ടൈമിൽ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ പെൺകുട്ടികൾ സൈക്കിൾ ഓടിക്കാൻ പാടില്ല, ബൈക്ക് ഓടിക്കാൻ പാടില്ല, കാർ ഓടിക്കാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല. അന്ന് ഞങ്ങൾ ചെറിയ കുട്ടികളും കൂടിയാണെന്ന് ഓർക്കണം. പിന്നെ ഞങ്ങൾക്ക് ശേഷം ഞങ്ങൾ കുടുംബത്തിൽ വളർന്നു വന്നിട്ടുള്ള ചെറിയ കുട്ടികളായാലും വലിയ കുട്ടികളായാലും അവർക്കൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറഞ്ഞ അവരൊക്കെ മാറി. ഞങ്ങൾ ഈ ഇപ്പോഴാണ് ഞങ്ങളെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കണത്. മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയെന്നല്ല, ഞങ്ങളിപ്പോൾ മാറി, ഞങ്ങൾ ഞങ്ങൾക്കായിട്ട് ജീവിക്കാൻ തുടങ്ങി എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൽ ചെറിയൊരു മാറ്റം തന്നെയാണ് ഇതും. ഇപ്പൊക്കെ പറയുമ്പോൾ പെൺകുട്ടികൾ പതിനെട്ട് വയസ്സാവുന്നതിൻ്റെ മുന്നേ തന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുക. വീട്ടിലുള്ള വീട്ടിൽ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കാറായാലും ബൈക്കായാലും ഡ്രൈവിങ് വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചെടുത്തിട്ട് പിന്നെ ലൈസൻസ് പതിനെട്ട് വയസ്സാകുമ്പോൾ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ അധികം കാണുന്നത്. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും അങ്ങനെയൊക്കെ തന്നെ ചെയ്യണത്. പക്ഷെ ഇപ്പോഴും ഡ്രൈവിങ് പഠിക്കാത്തവരുണ്ടാവും. ചിലപ്പം കുട്ടികളും മക്കളൊക്കെ ഉള്ളവർ പണ്ടൊക്കെ ഡ്രൈവിങ് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നവരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിൽ വണ്ടി ഉണ്ടായിട്ടും പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ പൈസ ഉണ്ടായിട്ട് പഠിക്കാൻ പോവാതെ വീട്ടിൽ സമ്മതിക്കാതെ അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ ഉണ്ടാവും. അതേപോലെ തന്നെ പൈസ ഇല്ലാത്തവരുണ്ടാവും, പഠിക്കാൻ പോകാൻ പൈസ ഇല്ലാത്തവരുണ്ടാവും, വണ്ടി ഇല്ലാത്തവരുണ്ടാവും. അങ്ങനെ ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് പലരും. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റാത്തവരും അതുപോലെ തന്നെ മറ്റെന്ത് ആഗ്രഹങ്ങളായിക്കോട്ടെ അതൊക്കെ സാഹചര്യങ്ങളോട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാഹചര്യങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കലാണ്. നമുക്ക് ആഗ്രഹങ്ങൾ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാഹചര്യം കൊണ്ട് പറ്റുന്നില്ല എന്നും പറഞ്ഞങ്ങായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ്. ഇനി പൈസ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആരും തരുന്നില്ല, ഇപ്പോൾ ഫാമിലിയിലാണെങ്കിൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പൈസ തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇപ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓൺലൈനായിട്ട് തന്നെ പൈസ ഉണ്ടാക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓൺലൈനായിട്ടുള്ള പല ബിസിനസ്സുകളുടെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. സാഹചര്യം നോക്കിയിരുന്നാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ നടക്കൂല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു വില കൊടുത്തിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് ആരും നിങ്ങളെ വില വെക്കാൻ പോകണില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ പോലും നിങ്ങളെ വില വെക്കില്ല. പിന്നെ നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് നമ്മൾ നമ്മളെ തന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ മനസ്സിനെ പറഞ്ഞിട്ട് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, എനിക്ക് സാധിക്കുമോ, ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവോ, അല്ലെങ്കിൽ എൻ്റെ പൈസ നഷ്ടത്തിലാവോ, പൈസേൻ്റെ എന്തെങ്കിലും പ്രശ്നം വരുമോ, എന്നെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുമോ, ഇതിങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യാനും നമ്മളെ കുറ്റം പറയാനും നമ്മുടെ കുടുംബക്കാരുണ്ട്, നാട്ടുകാരുണ്ട്. അതുകൊണ്ട് ആ പണി പ്രത്യേകിച്ച് നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നും നമുക്ക് പരാജയം തന്നെ ആവില്ലല്ലോ, എന്നെങ്കിലും ഒരിക്കൽ വിജയം ഉണ്ടാവുമല്ലോ. ആ ഒരു സമയത്ത് നമ്മളെ പറ്റിയിട്ട് നല്ലത് ഈ പറഞ്ഞ ചീത്ത പറഞ്ഞവരൊക്കെ കുറ്റം പറഞ്ഞവരും ഡിമോട്ടിവേറ്റ് ചെയ്തവരൊക്കെ നമ്മളെ പറ്റിയിട്ട് നല്ല വാക്കുകൾ പറഞ്ഞോളും. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കുക. ഒരു സെക്കൻഡ് പോലും നമുക്ക് വെറുതെ കളയാനില്ല. ഇപ്പൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ദിവസം പോലെയാണ് ഒരു മാസം ഒരു വർഷമൊക്കെ കടന്നു പോകുന്നത്. ഒരു ദിവസം കടന്നു പോണത് അറിയുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സെക്കൻഡ് പോലും വെറുതെ കളയാതെ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് ഒരു ജോബ് മസ്റ്റാണ്. സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികളുള്ള അമ്മമാർക്കാവുമ്പോൾ പ്രത്യേകിച്ച് അതൊരു ടാസ്ക്കാണ്. ചിലപ്പം വീട്ടിലുള്ള സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കാം വീട്ടിലുള്ളവരൊന്നും സമ്മതിക്കുന്നുണ്ടാവില്ല. നീയൊക്കെ അധ്വാനിച്ച് കൊടുത്തിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ പോറ്റണ്ട, അല്ലെങ്കിൽ നീയൊക്കെ അധ്വാനിച്ചിട്ട് എന്തുണ്ടാക്കാനാ, അല്ലെങ്കിൽ നീ അധ്വാനിച്ചിട്ട് ഇപ്പോൾ കുറേ കൊണ്ടുവരും എന്നുള്ളൊക്കെ കുറേ കുത്തുവാക്കുകളും ഒക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ജോബ് ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ നമ്മുടെ കുഞ്ഞു നമ്മളെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യാനും, ഇനിയിപ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ പോട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും ചെറിയൊരു വരുമാനം നമുക്ക് മാസാമാസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഹെൽപ്പാണ്, നമുക്ക് തന്നെ വലിയൊരു ഹെൽപ്പാണ്. നമ്മുടെ മക്കളുടെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ വലിയ ഇതൊന്നും നടന്നെന്ന് വരില്ല, വലിയ വലിയ കാര്യങ്ങളൊന്നും നടന്നെന്ന് വരില്ല. പക്ഷെ എങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതുകൊണ്ട് പറ്റും. ഇപ്പം ഈ വീഡിയോ കാണുന്നവരിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്കെന്തിനാ ഇപ്പം ജോലി, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ട്, പിന്നെ എനിക്കതിൻ്റെ ആവശ്യം വരുന്നില്ല, എനിക്ക് ജോബിന് പോകേണ്ട ആവശ്യം വരുന്നില്ല എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളൊരു പ്രശ്നം വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അപ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുക, എനിക്കൊരു ജോബ് ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റോ എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരായാലും നമ്മളോട് പറയും, നീ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പം എനിക്കിതിൻ്റെ ആവശ്യം വരുമോ, എൻ്റെ പൈസ ഒക്കെ ഇത്രയും പൈസ നഷ്ടത്തിലാവുമോ എന്നുള്ളൊക്കെ ഒരു ചെറിയൊരു ചോദ്യം എപ്പോഴെങ്കിലും നമുക്ക് മുന്നേ നമുക്ക് നമ്മളോട് ചോദിക്കേണ്ട ഒരു ആവശ്യ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക, എനിക്കൊരു ജോബ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അപ്പം നമ്മൾ ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ സ്ത്രീ സ്ത്രീകൾക്ക് എപ്പോഴും ഒരു ജോബ് അത്യാവശ്യമാണ്. കയ്യിൽ പൈസ ഉണ്ടായിരിക്കുക എന്നുള്ളത്, സ്വന്തമായിട്ടുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.